സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം നാളെയാണ്. വീറും വാശിയുമേറിയ പോരാട്ടത്തിനാണ് ഇത്തവണ കേരളം സാക്ഷ്യം വഹിച്ചത്. ഏതാണ്ട് ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പ്രചണ്ഡമായ പരസ്യ പ്രചരണങ്ങൾക്കൊടുവിലാണ് മൂന്ന് മുന്നണികളും ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ മേൽക്കൈ ആവർത്തിക്കാൻ LDFും അത് പിടിച്ചെടുക്കാൻ UDFും തങ്ങളുടെ കരുത്ത് തെളിയിക്കാനായിട്ട് NDAയും കളത്തിലിറങ്ങിയ അരയും തലയും മുറുക്കി നടത്തിയ പോരാട്ടമാണ് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതിന്റെ ഫലം എന്താകും, നാളെ ആർക്കാകും മേൽക്കൈ ഉണ്ടാവുക, അല്ലെങ്കിൽ കേരള ജനത ആർക്ക് അനുകൂലമായിട്ടാണ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് വിധി എഴുതിയത് എന്നതറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. സംസ്ഥാനത്ത് ഇത്തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെ പോളിംഗ് രേഖപ്പെടുത്തിയത് 73.68%. ഒന്നാം ഘട്ടത്തിൽ 70.91%-വും രണ്ടാം ഘട്ടത്തിൽ 76.08%-വുമായിരുന്നു പോളിംഗ്. രണ്ട് ഘട്ടമായിട്ടാണ് ഇത്തവണ പോളിംഗ് നടന്നത്. ഒന്നാം ഘട്ടത്തിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളും രണ്ടാം ഘട്ടത്തിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളുമാണ് പോളിംഗ് ബൂത്തിലേക്ക് പോയത്. അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ള പോളിംഗ് കഴിഞ്ഞപ്പോൾ 73.68% പോളിംഗ് ആണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. 2025-ലെ കണക്കുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നേരിയ ഒരു കുറവ് ഇത്തവണ പോളിംഗിൽ വന്നിട്ടുണ്ട്. 2020-ൽ പോളിംഗ് ശതമാനം 75.95 ആയിരുന്നു. എന്നാൽ ആകെ വോട്ട് ചെയ്ത വോട്ടർമാരുടെ എണ്ണം നോക്കുമ്പോൾ ഇത്തവണ ഏതാണ്ട് 75,000-ത്തോളം വോട്ടർമാരുടെ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ കഴിഞ്ഞ 2020-നേക്കാൾ വോട്ടർമാരുടെ എണ്ണത്തിൽ അധികമായിട്ടൊരു വർധന ഉണ്ടായി. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും വോട്ട് ചെയ്ത വോട്ടർമാരുടെ എണ്ണത്തിൽ ഒരു വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇത്തവണ പോളിംഗ് ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ ജില്ല വയനാടാണ്. ഏറ്റവും ചെറിയൊരു ജില്ലയാണ്. ഏറ്റവും കുറവ് തദ്ദേശ സ്ഥാപനങ്ങളും മത്സരിക്കാൻ സ്ഥാനാർത്ഥികളും ഒക്കെയുള്ള ഒരു ജില്ലയാണ് വയനാട്. അവിടെയാണ് ഇത്തവണ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. എല്ലാവരും പ്രതീക്ഷിച്ചത് മലപ്പുറം പോലുള്ള ജില്ലയിലായിരിക്കും ഏറ്റവും ഉയർന്ന പോളിംഗ് എന്നാണ്. എന്നാൽ അവസാന മണിക്കൂറുകളിൽ മികച്ച രീതിയിൽ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയതാണ് വയനാട് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കാരണമായത്. 78.29% വയനാട്ടിലെ പോളിംഗ്. ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് പത്തനംതിട്ട ജില്ലയിലാണ്. ആദ്യഘട്ടത്തിൽ വിധി എഴുതിയ പത്തനംതിട്ട ജില്ലയിലാണ് 14 ജില്ലകളിലും ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ഇത്തവണ 66.78% ആളുകളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വിധി എഴുതിയത്.
വോട്ടെണ്ണലിലേക്ക് പോവുകയാണെങ്കിൽ നാളെ രാവിലെ 8 മണി മുതലാണ് വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് 244 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. അതായത് ബ്ലോക്ക് തലത്തിലും പിന്നീട് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലുമായിട്ടാണ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. സംസ്ഥാനത്ത് 152 ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്. ആ 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ബ്ലോക്ക് കേന്ദ്രങ്ങളിലായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ത്രിതല പഞ്ചായത്തുകൾ, അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെ 3 ഇടങ്ങളിലെ വോട്ടുകളാണ് എണ്ണുക. പിന്നീട് 86 മുനിസിപ്പാലിറ്റികളുണ്ട്. ആ മുനിസിപ്പാലിറ്റികളിലെ കേന്ദ്രങ്ങളിൽ സജ്ജമാക്കിയിട്ടുള്ള വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ മുനിസിപ്പാലിറ്റികളിലെ, അതായത് മുനിസിപ്പാലിറ്റികളിലെ വോട്ടുകൾ എണ്ണും. പിന്നീട് 6 കോർപ്പറേഷനുകൾ. അങ്ങനെ ഈ 3 എണ്ണവും കൂടി ചേർത്തുകൊണ്ടാണ് 244 വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. നമ്മൾ ഇത്തവണത്തെ പോളിംഗിലേക്ക് നോക്കുമ്പോൾ 14 ജില്ലകളിൽ ഏതാണ്ട് 10 ജില്ലകളിലും 12 ജില്ലകളിലും 70% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2 ജില്ലകളിൽ മാത്രമാണ് 70-ൽ താഴെ പോളിംഗ് ഉണ്ടായത്. അത് ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് പത്തനംതിട്ട. ഈ 2 ജില്ലകളാണ്. സ്വാഭാവികമായിട്ടും മറ്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലുമൊക്കെ താരതമ്യേന പോളിംഗ് കുറവായിരിക്കും. ബാക്കി 12 ജില്ലകളിലും 70% മുകളിലേക്ക് പോളിംഗ് പോയിട്ടുണ്ട്. അതിൽ തന്നെ 5 ജില്ലകളിൽ 75% മുകളിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ 5 ജില്ലകളും രണ്ടാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ജില്ലകളാണ്. അതായത് പാലക്കാട് മുതൽ കണ്ണൂർ വരെയുള്ള 5 ജില്ലകളിലാണ് ഇത്തരത്തിൽ 75% മുകളിലേക്ക് പോളിംഗ് പോയിരിക്കുന്നത്. പാലക്കാട് 76.27% പോളിംഗ്, മലപ്പുറത്ത് 77.37, കോഴിക്കോട് 77.27, വയനാട് ഒന്നാം സ്ഥാനത്തുള്ള ജില്ലയാണ് പോളിംഗിൽ 78.29, പിന്നീട് കണ്ണൂരിൽ 76.77. മൊത്തത്തിലുള്ള കണക്ക് നോക്കുമ്പോൾ മലപ്പുറമാണ് പോളിംഗിൽ വയനാട് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് കോഴിക്കോടാണ്. അതായത് മലബാർ മേഖലകളിൽ വലിയ രീതിയിലുള്ളൊരു പോളിംഗ് ഇത്തവണ നടന്നിട്ടുണ്ട് എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന ഒരു പ്രതീക്ഷയാണ് UDF-നുള്ളത്. സ്വാഭാവികമായിട്ടും മലബാറിൽ മുസ്ലിം ലീഗിന്റെയൊക്കെ ഒരു സ്വാധീനം, അവരുടെ അപ്രമാദിത്വമുള്ള ജില്ലകളാണ്. അവിടെ ഉണ്ടായിരിക്കുന്ന ഈ പോളിംഗ് വർധനവ് സ്വാഭാവികമായിട്ടും UDF-ന് അനുകൂലമായി മാറുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളൊക്കെ വിലയിരുത്തുന്നത്. ആ പോളിംഗിലെ ഉയർന്നുണ്ടായിരിക്കുന്ന ഒരു വർധനവ് LDF-നെ സംബന്ധിച്ചും CPM-നെ സംബന്ധിച്ചും ഒരു ആശങ്കയ്ക്ക് കാരണവുമായിട്ടുണ്ട്. ഒരുപക്ഷെ വലിയ രീതിയിൽ ഒരു തരംഗത്തിന്റെ സൂചനയാണോ വടക്കൻ മലബാറിൽ കാണിക്കുന്ന ഈ പോളിംഗിന്റെ വർധനവ് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണം UDF-ന് അനുകൂലമായിട്ട് മൃഗീയമായിട്ടുള്ള ഒരു രീതിയിൽ അത് മാറുമോ എന്നാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണാൻ ഉള്ളത്.
സംസ്ഥാനത്ത് ആകെ 1200 തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. അതിൽ 1199 തദ്ദേശ സ്ഥാപനങ്ങളാണ് ഈ രണ്ട് ഘട്ടങ്ങളിലായിട്ട് വിധി എഴുതിയത്. ഒന്ന് മട്ടന്നൂരാണ്. അവിടെ ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്കൊപ്പമല്ല വോട്ടെടുപ്പ് നടക്കുന്നത്. അവിടെ കഴിഞ്ഞ 2 വർഷം മുൻപ് വോട്ടെണ്ണൽ നടന്ന് അവിടെ ഒരു ഭരണസമിതി ഭരണത്തിൽ ഉണ്ട്. അപ്പോൾ 1199 തദ്ദേശ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്ത് ആകെയുള്ളത്. ആ സ്ഥാപനങ്ങളാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോയത്. തദ്ദേശ സ്ഥാപനങ്ങൾ നോക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തുകൾ സംസ്ഥാനത്താകെ 941 എണ്ണമാണുള്ളത്. 2020 കണക്ക് നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം LDFന് മൃഗീയമായ ഭൂരിപക്ഷം ലഭിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. 941 പഞ്ചായത്തുകളിലെ ആ ഫലം കഴിഞ്ഞ തവണ പുറത്തു വന്നപ്പോൾ LDFന് ലഭിച്ചത് 571 പഞ്ചായത്തുകളാണ്. UDFന് 351 പഞ്ചായത്തുകളും NDAക്ക് 12 പഞ്ചായത്തുകളും ലഭിച്ചു. മറ്റുള്ളവർ 7 പഞ്ചായത്തുകൾക്കാണ് ഭരണം ലഭിച്ചത്. ഈ കണക്കുകളിൽ പിന്നീട് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെയും ഏതെങ്കിലും മുന്നണികൾ വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി കേവല ഭൂരിപക്ഷം മറികടന്ന് ഭരണത്തിലുള്ള സ്ഥാപനങ്ങളല്ല, മറിച്ച് അവർക്ക് കേവല ഭൂരിപക്ഷം നേടിയ സ്ഥാപനങ്ങളുടെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണമൊക്കെ തന്നെ കുറവാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിലാണ് മറ്റ് പലയിടങ്ങളിലും LDF ആണെങ്കിലും UDF ആണെങ്കിലും NDA ആണെങ്കിലും ഭരണത്തിലുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ LDFന് കഴിഞ്ഞ തവണ 113 എണ്ണത്തിൽ വിജയിക്കാനായി. UDFന് 38 എണ്ണമാണ് ലഭിച്ചത്. മറ്റുള്ളവർ ഒരു ബ്ലോക്ക് പഞ്ചായത്തിലും ഭരണം നേടിയിട്ടുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് ഒരു തരത്തിൽ നമുക്ക് ഈ നിയമസഭാ മണ്ഡലങ്ങളുടെ ഒരു എണ്ണവുമായിട്ട് താരതമ്യപ്പെടുത്താവുന്നതാണ്. കഴിഞ്ഞ തവണ ഈ 113 ബ്ലോക്ക് പഞ്ചായത്തുകൾ നേടിയ LDF അത് കഴിഞ്ഞ് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 199 സീറ്റുകളോടെ ഭരണത്തിലേക്ക് കയറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഒരു തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്നത് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു നേർചിത്രമായിട്ട് നമുക്ക് വിലയിരുത്താവുന്ന ഒന്നാണ്. മുനിസിപ്പാലിറ്റികൾ സംസ്ഥാനത്ത് മൊത്തം 87 എണ്ണമാണുള്ളത്. അതിൽ മട്ടന്നൂരിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പുകൾ 86ഇടത്താണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തവണയും 86 എണ്ണത്തിൽ LDFന് 43 മുനിസിപ്പാലിറ്റികളിൽ ഭരണമുണ്ട്. UDF 41 ഇടങ്ങളിലും NDA 2 ഇടത്തുമാണ് ഭരണത്തിലുള്ളത്. മുനിസിപ്പാലിറ്റികളുടെ കണക്കിൽ, നഗരസഭകളുടെ കണക്കിൽ UDFനൊരു മെജോറിറ്റി ഉണ്ട്. കേവല ഭൂരിപക്ഷം നേടിയത് നോക്കുകയാണെങ്കിൽ 22 ഇടങ്ങളിൽ UDF മുന്നണി കേവല ഭൂരിപക്ഷം നേടി. എന്നാൽ LDFന് അത് 19 ഇടങ്ങളിൽ മാത്രമാണ് നേടാനായത്. എന്നാൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ ഇവര് ഭരണത്തിലേക്ക് വന്ന കണക്ക് നോക്കുമ്പോൾ LDFന് 43 ഇടങ്ങളിലും UDFന് 41 ഇടങ്ങളിലും ചെറിയ ഒരു വ്യത്യാസം മാത്രമേ ഈ വിഷയത്തിൽ ഈ നഗരസഭകളുടെ എണ്ണത്തിൽ അവിടെയുള്ളൂ. അത് UDFന് ഒരു മേൽക്കൈ നൽകുന്ന ഒരു ഘടകം കൂടിയാണ്. ഇത്തവണ ഈ മുനിസിപ്പാലിറ്റികളുടെ എണ്ണത്തിൽ വലിയൊരു മുന്നേറ്റം UDFന് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് അവർ വിലയിരുത്തുന്നത്.
ജില്ലാ പഞ്ചായത്തുകൾ 14 എണ്ണമാണ്. അതിൽ കഴിഞ്ഞ തവണ 11 എണ്ണവും LDF നേടി, 3 എണ്ണം മാത്രമാണ് UDFന് നേടാൻ കഴിഞ്ഞത്. അതിൽ മലപ്പുറവും എറണാകുളവും മാത്രമാണ് UDFന് ഒരു ക്ലിയർ മെജോറിറ്റി ലഭിച്ചത്. വയനാട്ടിൽ തുല്യമായിരുന്നു രണ്ട് മുന്നണികൾക്കും. പിന്നീട് വോട്ടിങ്ങിലൂടെ, ഈ ടോസിങ്ങിലൂടെയാണ് UDFന് അവിടെ ഭരണം ലഭിച്ചത്. കോർപ്പറേഷനുകൾ നോക്കുമ്പോൾ 6 കോർപ്പറേഷനുകൾ. കഴിഞ്ഞ തവണ LDFന് 5 കോർപ്പറേഷനുകളിൽ ഭരണം ലഭിച്ചു. UDFന് ഒരെണ്ണം മാത്രമാണ് ലഭിച്ചത്, അത് കണ്ണൂർ കോർപ്പറേഷനാണ്. ഇത്തവണ കണ്ണൂരിൽ മികച്ച ഒരു പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ചില കോർപ്പറേഷനുകൾ ഇത്തവണ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് UDF. അങ്ങനെയെങ്കിൽ 3 മുതൽ 4 വരെ കോർപ്പറേഷനുകളിൽ ഇത്തവണ ഭരണത്തിലേക്ക് ഏറാം എന്നാണ് UDFന്റെ ഒരു കണക്കുകൂട്ടൽ. അത് കഴിഞ്ഞ തവണ കൈവിട്ടു പോയ എറണാകുളവും തൃശ്ശൂരും ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളൊക്കെ തന്നെയുണ്ട്. അവിടെയൊക്കെ തന്നെ ഇത്തവണ വിജയത്തിലേക്ക് എത്താം എന്നാണ് UDFന്റെ ഒരു കണക്കുകൂട്ടൽ. എന്തായാലും ഈ കണക്കുകൂട്ടലുകളൊക്കെ ശരിയാകുമോ എന്നത് നമുക്ക് നാളെ അറിയാം. രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന വോട്ടെണ്ണൽ ഏതാണ്ട് ഒരു 10 മണിയാകുമ്പോഴേക്കും നമുക്ക് ഏതാണ്ടൊരു ചിത്രം നമുക്ക് വ്യക്തമാകും. 12 മണിയോടുകൂടി ഒരു പൂർണ്ണ രൂപവും ഈ വോട്ടെണ്ണലിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ 8 മണിയിലേക്കുള്ള ഒരു കാത്തിരിപ്പിലാണ് രാഷ്ട്രീയ കേരളം.